തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് രംഗം സജീവമാവുകയാണ്. എല്ലാ സ്ഥാനാർത്ഥികളും ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രചരണം പൂർത്തിയാക്കി അനുബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സജീവമായിരിക്കുകയാണ്. പൊന്നാനിയുടെ സാധ്യതകളെ സംബന്ധിച്ച് നമ്മോട് സംസാരിക്കുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ പൊന്നാനി ഏരിയ സെക്രട്ടറിയും പൊന്നാനി നഗരസഭാ മുൻ ചെയർമാനുമായിട്ടുള്ള സി പി മുഹമ്മദ് കുഞ്ഞ് നമ്മോടൊപ്പം ചേരുകയാണ്. എങ്ങനെയാണ് സാധ്യതകൾ, എൽ ഡി എഫിന്റെ സാധ്യതകൾ?
പൊന്നാനിയിലെ എൽ ഡി എഫ് നേതൃത്വം തികച്ചും വലിയ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ തവണ നമുക്ക് വെളിയങ്കോട് മാത്രമായിരുന്നു നമുക്ക് എൽ ഡി എഫ് നഷ്ടപ്പെട്ടത്. ഇത്തവണ വെളിയങ്കോടും ഞങ്ങൾ തിരിച്ചു പിടിക്കും. അതിനുള്ള എല്ലാ സൂചനകളും വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല ഐക്യത്തോടെയും നല്ല മിടുക്കരായിട്ടുള്ള നല്ല ദിശാബോധത്തോടു കൂടി പ്രാദേശിക സർക്കാരുകളെ നയിക്കാൻ കഴിയാവുന്ന ഉത്തമന്മാരായ സ്ഥാനാർത്ഥികളെയാണ് എൽ ഡി എഫ് കണ്ടെത്തിയിട്ടുള്ളത്. തീർച്ചയായും കഴിഞ്ഞ ടേമിൽ നേടിയ വിജയത്തേക്കാൾ പതിന്മടങ്ങ് വിജയം പൊന്നാനിയിൽ ആവർത്തിക്കും. നഷ്ടപ്പെട്ട വെളിയങ്കോട് ഞങ്ങൾ തിരിച്ചു പിടിക്കും.
പൊന്നാനി നഗരസഭ ഉൾപ്പെടെ ഉം, ശക്തമായ മത്സരം നടത്തും, ഞങ്ങൾ പിടിച്ചെടുക്കാനുള്ള എല്ലാ സാധ്യതകളും തേടുമെന്നാണ് യു ഡി എഫ് നേതൃത്വം പറയുന്നത്. അതിനെങ്ങനെയാണ്?
യെസ്, പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയല്ല. വലിയ വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മനസ്സിലുണ്ട്. തീർച്ചയായും അതല്ലാതെ മറ്റൊരു ഓപ്ഷൻ അവരുടെ മുന്നിലില്ല. എൽ ഡി എഫ് വലിയ വിജയം പൊന്നാനി നഗരസഭ ഉൾപ്പെടെയുള്ള മാറഞ്ചേരി, പെരുമ്പടപ്പ്, അതോടൊപ്പം തന്നെ വെളിയങ്കോട് തിരിച്ചു കൊടുക്കും, ആലങ്കോട് നന്നമുക്ക് എല്ലാം വലിയ പ്രതീക്ഷയിലാണ് എൽ ഡി എഫ് ഉള്ളത്.
ഇപ്പോൾ
തീർച്ചയായും അതായിരിക്കും പതിമൂന്നാം തീയതിയുള്ള റിസൾട്ട്.
ഇപ്പൊ നേരത്തെ ഉള്ളതിലപ്പുറം ആ, വളരെ നേരത്തെ തന്നെ എൽ ഡി എഫിന്റെ മുന്നണി സംവിധാനമൊക്കെ സജീവമായിട്ട് നിന്നു എന്നുള്ള ഒരു സംഘടന ശേഷി അതിലുണ്ടായിട്ടുണ്ട്. പക്ഷെ നന്നമുക്കിലെത്തിയപ്പോൾ അതിൽ ഒരു എന്തോ ഒരു പാളിച്ച പറ്റിയതുപോലെ തോന്നി.
ഇല്ല, അതൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്, നമുക്ക് പരിഹരിച്ചു പോകാൻ കഴിയും.
അതേ സംബന്ധിച്ച്
നല്ല എൽ ഡി എഫിന്റെ നേതൃത്വം നല്ല ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. സ്വാഭാവികം
ഈ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും, ഇപ്പോൾ നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള എല്ലാ തദ്ദേശ ഭരണ സമ്പൂർണ്ണമായിട്ട് എൽ ഡി എഫ് നേടും, ആ, സമ്പൂർണ്ണമായിട്ട് തന്നെ നേടും.
തീർച്ചയായും സമ്പൂർണ്ണമായിട്ട്
അതിനുള്ള സംഘടന
എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. അതിന്റെ ആളുകളെല്ലാം വളരെ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് അന്തസ്സോട് കൂടി തന്നെയാണ് എൽ ഡി എഫ് നേതൃത്വം ആളുകൾ ജനങ്ങളോട് നേതൃത്വം.
എൽ ഡി എഫ് എങ്ങനെയാണ് അതിന് ആ തെരഞ്ഞെടുപ്പ് രംഗത്തിന് വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ എന്തൊക്കെ കാര്യങ്ങളിലാണ് അതിന്റെ കർമ്മ?
ഒരു സംഘടനാപരമായിട്ടുള്ള എല്ലാം വലിയ ചലനാത്മകമായിട്ട് മുന്നോട്ട് പോകുന്നു. മറ്റ മറ്റൊന്ന് നമ്മുടെ പ്രവർത്തകരെല്ലാം നല്ല ആത്മവിശ്വാസത്തിലാണ്. അതിന്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞു. കൺവെൻഷനുകളൊക്കെ പൂർത്തീകരിക്കപ്പെട്ട് കഴിയുകയാണ്. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കുടുംബയോഗങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റു പ്രചരണ പ്രവർത്തനങ്ങൾ എല്ലാം നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.